അയ്യോ, മയിര്. ലൈൻ മാറിപ്പോയി ഗൈസ്. ഞാൻ നാട്ടിൽ ഓർമ്മയില്ല കേട്ടോ, സൈഡ് കൂടെ ഓടിച്ചു. അപ്പൊ ഓപ്പോസിറ്റ് വണ്ടി വന്ന് ഹോൺ അടിച്ച് തെറി പറഞ്ഞതാ. ശോകായി, കുഴപ്പമില്ല. അപ്പൊ നമ്മള് സ്വിറ്റ്സർലാൻഡിന്റെ തുഞ്ചത്തെത്തി. അപ്പൊ തന്നെ ഒരു മഴയും കിട്ടി. അതുകൊണ്ട് നമുക്ക് ഇതാണ് നമ്മൾ ബുക്ക് ചെയ്താണ് ഹോട്ടല്. കണ്ടോ, ഒരു മലയുടെ ചെരുവിൽ ഇരിക്കണത്. അതുപോലെ ഫ്രണ്ടിൽ നൈസായിട്ടുള്ള ഒരു തോടുണ്ട് മലയുടെ മുകളിൽ. അപ്പൊ നമ്മള് അടുത്ത ഡെസ്റ്റിനേഷനിലേക്കുള്ള വീഡിയോ ആണ്. അടുത്ത സ്പോട്ട് എന്ന് വെച്ചാൽ നമ്മൾ പോകാൻ പോണത് ഇന്റർലോക്കൻ അല്ലെ? ഇന്റർലോക്കനാ, ഇന്റർലാക്കൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെയും മലകളല്ലേ? മലകൾ. അപ്പൊ ആ അടുത്ത സ്ഥലം അവിടേക്കാണ് പോണം. നമ്മൾ ഓൺ the വേലാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. മനോഹരമായ കാഴ്ചകളാണ് അവിടെ ഫുള്ള്. ശരിക്കും ഞാൻ കേട്ടിട്ടുണ്ട് പല വീഡിയോകളിലും സ്വർഗ്ഗമാണ് യൂറോപ്പിലെ സ്വിറ്റ്സർലാൻഡ് എന്നുള്ളത്. അത് റിയലി ഭയങ്കര സത്യമുള്ള കാര്യമാണത്. അപ്പൊ നമുക്കിനി നേരെ അടുത്ത സ്പോട്ടിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓൺ the വേയില് ഫുള്ള് മലനിരകളും പർവ്വതങ്ങളും സീൻ കാഴ്ചകളാണ്. അവിടുത്തെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇത്, ലേക്കിന്റെ സൈഡിലെ വ്യൂകളും. അതെടുത്ത് കഴിഞ്ഞപ്പോഴേക്ക്
അപ്പൊ നമ്മള് ഇന്റർലേക്കനിലെ അടുത്തൊരു സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. കണ്ടോ, ഫ്രണ്ടില് ഫുള്ള് കാട്. ഇത് അത്യാവശ്യം ഒരു ഹെയർ പിന്നുള്ള സ്ഥലം തോന്നുന്നു അല്ലേ?
മുകളിലേക്ക് കയറാം നമ്മൾ.
അതെ.
സ്റ്റീപ്പിലേക്ക് മുകളിൽ.
അപ്പൊ വിഷയമുള്ള കാര്യമല്ല. കണ്ട സംഭവം നോക്കിയേ.
എന്താ വിഷയമുള്ള കേസ്?
ഒക്കെ വിഷ്വൽ ബ്യൂട്ടി. ഇതിൽ കൂടെ ഇരുന്നോ മോളിൽ കൂടെ ഇരുന്നോ വഴി?
ഇവിടെ
ഇത് കൂടെയാണോ? നമ്മുടെ വഴി തെറ്റിപ്പോയി വീഡിയോ എടുക്കണതിന്റെ ഇടയ്ക്ക്. അതിന് തെറി പറഞ്ഞാന്ന് അറിയും. കുഴപ്പമുള്ള കേസല്ല ഇവൻ. കാരണം ഇന്നലെ അയ്യോ അയ്യോ മയിര്. ലൈൻ മാറിപ്പോയി ഗൈസ്. ഞാൻ നാട്ടിൽ ഓർമ്മയില്ല കേട്ടോ, സൈഡ് കൂടെ ഓടിച്ചു. അപ്പൊ ഓപ്പോസിറ്റ് വണ്ടി വന്ന് ഹോൺ അടിച്ച് തെറി പറഞ്ഞതാ. ശോകായി, കുഴപ്പമില്ല. അത് ആർക്കായാലും പറ്റണ കേസാണ്, വിഷയമുള്ള കേസല്ല. ഞാൻ ലെഫ്റ്റിൽ കൂടെ പോയി. നമ്മൾക്ക് വലത് സൈഡിൽ കൂടെ ഓടിക്കാനുള്ള പരിചയമില്ലല്ലോ. നമ്മള് വലത്ത് സൈഡിൽ ഇരുന്നല്ലേ ഓടിക്കാറ്. അപ്പൊ ദേ വീണ്ടും വഴി തെറ്റി വഴി മാറി നമ്മള് നേരെയായിട്ടുള്ള വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ വിഷയമൊന്നുമില്ല. ഇനി അതിന്റെ മോളിൽ കയറിയിട്ടുള്ള വ്യൂ നമുക്ക് മുകളിൽ എത്തിയിട്ട് കാണാം. അടിയിൽ നിന്ന് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും മുകളിൽ എത്തിയിട്ട് ഞാൻ മുകളിൽ വ്യൂ കാണിച്ചു തരാം. നിങ്ങൾ വേറെ ബാഡായിട്ടൊന്നും വിചാരിക്കണ്ട, ഞാൻ തമാശക്ക് ഇതൊക്കെ പറയുന്നതാണ്. അപ്പൊ ദാ ഈ കാടിന്റെ ഇടയിൽ കൂടെ പോയിട്ട് നമുക്ക് മുകളിലെത്താം. എന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാൻ. കണ്ട അവിടെ ഇത് ഏകദേശം മലക്കപ്പാറ റൂട്ട് പോലെ ഇരിക്കണല്ലേ? ഇല്ലല്ലേ? ചെറുതായിട്ട് മൂന്നാറ് ആ അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. വേറെ വിഷയമൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇനി മുകളിലെത്തിയിട്ട് കാണാം. വാവ്, ലെഫ്റ്റ് ആണല്ലോ പൊളിച്ചല്ലേ
വണ്ടി വരികയൊക്കെ.
വണ്ടി സീൻ.
അമ്മച്ചീനെ ഇടിച്ചിട്ടല്ലേ.
അപ്പൊ നമ്മള് സ്വിറ്റ്സർലാൻഡിന്റെ തുഞ്ചത്തെത്തി. അപ്പൊ തന്നെ ഒരു മഴയും കിട്ടി. അതുകൊണ്ട് നമുക്ക് റൂഫ് ക്ലോസ് ചെയ്യേണ്ടി വന്നു. ഇപ്പൊ ക്ലാരിറ്റി കുറച്ച് കുറവായിരിക്കും, മഴത്തുള്ളികളും ചെളിയൊക്കെ ഉണ്ട് ഗ്ലാസ്, വണ്ടി കഴുകിയിട്ടൊന്നുമില്ല. നമ്മള് ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് സ്വിസിന്റെ. നമുക്ക് ഇതിന്റെ മുകളിൽ നിന്നിട്ട് നിലത്തേക്ക് നോക്കാം എങ്ങനെയുണ്ട്. വീഡിയോ എടുക്കണ ചങ്ങായി പറയണ അവന് 100 യൂറോ കൊടുക്കാൻ വീഡിയോ എടുത്തതിന്. ആകെ മയില് കിട്ടുന്നത് 4 മാസം കൂടുമ്പോ 100 യൂറോ. എന്നിട്ട് അവന് വീഡിയോ എടുക്കണേ 100 കൊടുക്കണം പറഞ്ഞാ എന്റെ മോനെ. ഇത് ഈ വഴി പോകാൻ പറ്റുമോ?
പോടാ, അതേ ഒരുത്തൻ റിവേഴ്സിൽ അടിച്ചു വന്നിട്ട് അവിടെ എന്തുട്ടാ പ്രോ ഡ്രൈവർ ഉള്ളവൻ.
ആ ദേ ഇപ്പൊ ഇവിടത്തെ വ്യൂ ഇതണ്ട സംഭവങ്ങള്. ഇതാ ഫ്രണ്ട് കാണിച്ചു കൊടുക്കുന്നു കണ്ട.
പോട്ടെ പോട്ടെ.
ഇത് വിഷയം സ്ഥലാണ്. ഓ പറയാനില്ല അളിയത് എന്തോ പണിയാണ് കേട്ടോ ഈ വഴി അല്ലേ?
വണ്ടി വന്നാ പെടും.
തിരിച്ച് പോകാൻ പറ്റുമോ? ഇത് വൺ വേണോ? Let see. നമുക്ക് ഈ വഴി പോയി നോക്കാം എൻഡിങ് എവിടെയാണെന്നുള്ളത്. എന്നിട്ട് ഒന്നും നടന്നില്ലെങ്കിൽ എവിടെയെങ്കിലും തിരിച്ചിട്ട് തിരിച്ചു പോവാ. ഇത് മറ്റേ കാളേനെ കൊണ്ടുപോകണ വഴിയാന്ന് തോന്നുന്നുണ്ടാ. എന്റെ പൊന്നെ പൊളിച്ചൂലേ സംഭവം. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കാഴ്ച. Full scenery with grass and ഇതിട്ടുള്ള മല, മൗണ്ടെയിൻസ്. ഇപ്പൊ ഇവിടെ മഴ പെയ്തുകൊണ്ട് നൈസായിട്ട് ഇരുട്ടായി തുടങ്ങി. പെട്ടെന്ന് തന്നെ പ്രകാശം നിലച്ചു. നമുക്ക് നൈസായിട്ട് കൂരിരുട്ടാവണേക്കാ പാട് സിറ്റിയിൽ എത്തണം. ഇതിപ്പോ നമ്മളൊരു ഗ്രാമത്തിനുള്ളിലേക്കാണ് വന്നാണേ. എന്തായാലും ഇതിൽ കൂടെ പോയി നോക്കാം എവിടെ എത്തും എന്നുള്ളത്.
അപ്പൊ നമ്മള് ഇവിടത്തെ ഒരു ഡെഡ് എൻഡിലെത്തി. ഞങ്ങൾ പോകാൻ പറ്റില്ല. ഇപ്പൊ ഇവിടത്തെ ഇതാണ് കാഴ്ചകൾ കണ്ട. ഓരോ വീടുകളും സംഭവങ്ങളൊക്കെ കണ്ട. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാം. എല്ലാം ഒരു പാറ്റേണിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ അവിടെ കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മഴ പൊടിഞ്ഞത് മാറിയത്. അപ്പൊ ദേ കോട വന്നിട്ടുണ്ട്. നല്ല അടിപൊളി. എന്തുകൊണ്ടൊന്ന് മഴയും കിട്ടി, വെയിലും കിട്ടി, കോടയും കിട്ടി, എല്ലാം കിട്ടി. അപ്പൊ ഇതാ അവിടെയൊക്കെ നല്ല അത്യാവശ്യം നല്ല
അടിപൊളിയായിട്ടുള്ള കോടയുണ്ട് അവിടെ. അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ചാണകത്തിൻ്റെ മണമുണ്ട് ഇവിടെ. എപ്പോഴോ നല്ല കൃഷി സ്ഥലം എന്തൊക്കെയാണ്, എന്താ നല്ല മണമുണ്ട് ചാണകത്തിൻ്റെ. അതുപോലെ ഫുള്ള് വൈബ് സ്ഥലമാണ്, വേറെ ഒന്നും പറയാനില്ല. നമ്മൾ വണ്ടി ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എടുത്തിട്ട് നേരെ തിരിച്ചിറങ്ങണം ഇവിടുന്ന്. അത്യാവശ്യം നല്ല കോടയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി പോണ വഴിക്ക് എങ്ങനെയാണെന്ന് പറയാനും പറ്റില്ല. നൈസായിട്ട് നമുക്ക് ഇവിടെ നിന്ന് തെറിക്കാം. നമ്മളപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് പോവാണ്. ഇനി അവിടെ ചെന്നിട്ട് റൂം നോക്കി അവിടെ റൂം എടുത്തുനിന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ട്. നാളെ തിരിച്ച് ജർമ്മനിക്ക് പോകാനായിട്ട്. ഇപ്പോൾ നാരോ റോഡാണ്, കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ളൂ. തിരിച്ച് എന്തെങ്കിലും വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പെടും. നമ്മൾ എങ്ങനെയെങ്കിലും ഒതുക്കുക, അല്ലെങ്കിൽ റിവേഴ്സ് പോയിട്ട് ഒതുക്കണ സ്ഥലം വരെ പോകേണ്ടിയും വരും. അതുപോലെ തന്നെ സ്ഥലമൊന്നും പറയാനില്ല ഗൈസ്, നിങ്ങളെല്ലാവരും പോയി നേരിട്ട് കാണണം, എന്നാലേ നമുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അതേ നമ്മൾ നൈസായിട്ട് വഴിയിൽ കൂടെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും കോട നല്ലോണം വന്ന് നൈസായിട്ട് വെട്ടമൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും നൈസായിട്ട് വെട്ടം വന്ന് തുടങ്ങി. നമുക്ക് നേരെ ഇന്റർലാക്കിൻ്റെ അവിടേക്ക് പോയിട്ട് അവിടെ എന്തെങ്കിലും റൂം എടുത്തിട്ട് കിടന്നിട്ട് വേണം പോകാൻ. അല്ലാണ്ട് ഇന്ന് മൊത്തം കറങ്ങിയിട്ട് വണ്ടി ഓടിച്ച് ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പം നേരെ നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലം കൂടി പോണ വഴിക്ക് കണ്ടിട്ട് റൂം നേരെ എടുത്തിട്ട് ഒന്ന് കിടന്നുറങ്ങിയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പോവാം. അല്ലാണ്ട് വേറെ രക്ഷയില്ല.
അതിനെ വിളിച്ചിട്ട് പറഞ്ഞു. അതാ നമ്മൾ നമ്മുടെ ഹോട്ടൽ ബുക്ക് ചെയ്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നൈസായിട്ട് പോവാം. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്താണ് ഹോട്ടല്. കണ്ടോ, ഒരു മലയുടെ ചെരുവിൽ ഇരിക്കണത്. അതുപോലെ ഫ്രണ്ടിൽ നൈസായിട്ടുള്ളൊരു തോടുണ്ട്. മലയുടെ മുകളിൽ നിന്ന് തന്നെ വെള്ളവും അടിപൊളി വ്യൂ ആണ്. രാത്രി ഇവിടെ അത്യാവശ്യം നല്ല കോട വരുന്ന സ്ഥലമാണ്. കണ്ടോ, കിണ്ണൻ അന്തരീക്ഷവും കാര്യങ്ങളും ഒന്നും പറയാനില്ല. അപ്പൊ നേരെ നമുക്ക് കേറിയിട്ട് റൂമൊക്കെ എങ്ങനെയിട്ട് നോക്കാം. ഇന്നത്തെ രാത്രി ഇവിടെ കൂടാന്ന് വിചാരിച്ചു. വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ട് നൈസായിട്ട് അകത്ത് കയറി ചോദിച്ചു നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ദേ നമ്മുടെ ഹെറിറ്റേജ് ഹോട്ടലിന്റെ ഉള്ളിലെ അവസ്ഥയാണിത്. 130 രൂപയ്ക്ക് കുഴപ്പമില്ല, വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. അകം വശം ഇതാണ്. എന്തായാലും നമ്മുടെ റൂം മാറിപ്പോയുണ്ട് പുള്ളി. ഇതാണോ, ഇതാണ് റൂം തന്നെ. ഇതാ ഉൾവശം ഇങ്ങനെ. അവിടെ രണ്ട് സിംഗിൾ കോട്ട് ബെഡ് കിടക്കുന്നുണ്ട്, ഒരു ഡബിൾ കോട്ട് കട്ടിലും. പുറത്തെ വ്യൂ എന്ന് വെച്ചപ്പോ രാത്രിയായി. നാളെ രാവിലെ കാണിച്ചു തരാം പുറത്തെ വ്യൂ. അവിടെ കോടയാണ് ഫുള്ള്. പുറത്തൊരു ചെറിയ അരുവിയുണ്ട് അടിയിൽ. അതുപോലെ തന്നെ അതാ റൂം, ഒരു ബാത്റൂം. വേറെ വിഷയമൊന്നുമില്ല. അത് 130 യൂറോയ്ക്ക് വെറുത്താണ്. ഓക്കെ, ഇന്ന് രാവിലെ അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ ജർമ്മനിക്ക് പോകണം. അപ്പോൾ നാളെ രാവിലെ കാണാം.